സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കൽത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. കുക്കറപ്പം എന്നൊക്കെ പറയുന്ന ഈ ഒരു റെസിപ്പി നമുക്ക് കുക്കറൊന്നും ഇല്ലാതെ നല്ലൊരു നോൺ സ്റ്റിക്ക് പാനിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 250 ml measuring കപ്പിനകത്ത് ഒരു കപ്പ് അളവിൽ പച്ചരിയാണ് ഇവിടെ കുതിരാനായിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിന് ഉണ്ടാക്കാനായിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ അപ്പോഴാണ് വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് അരി കുതിർക്കുന്ന വീഡിയോ ഇതിൽ കിട്ടാതിരുന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ വൈകിട്ട് കുതിർത്തിട്ട് രാവിലെയാണ് കേട്ടോ ഈ ഒരു അരി എടുക്കുന്നത്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും അരി കുതിർത്ത് വെച്ചാലും മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇതിലുള്ള വെള്ളം കംപ്ലീറ്റ് മാറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ജാറോടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ അരി മുഴുവനായിട്ടും ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിത് മൊത്തമായിട്ട് തന്നെയാണ് ഒന്നിച്ച് തന്നെയാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ അരിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അര കപ്പ് അളവിൽ ചോറാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അളവിലാണ് ഞാനിവിടെ അരി എടുത്തിട്ടുണ്ടായത്. അതിന് വേണ്ടിയിട്ട് അരക്കപ്പ് അളവിൽ ചോറ് എടുക്കുക. പിന്നെ ഒരു 2 ഏലക്കായുടെ കുരു എടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ അളവിൽ ജീരകം എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അര ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാനുള്ളത് അര കപ്പ് അളവിൽ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിച്ചിട്ടുള്ള അളവൊക്കെ ഇതേപോലെ തന്നെ എടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ അര കപ്പ് അളവിലാണ് വെള്ളം ചേർത്തിട്ടുള്ളത്. ഒട്ടും കൂടാനോ കുറയാനോ പാടില്ല. എന്നിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചിട്ട് നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. നല്ല രീതിയിൽ തരികളൊന്നും ഇല്ലാതെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അളവിൽ അരി എടുത്തതിന് ഞാനിവിടെ അരക്കപ്പ് അളവിൽ ചോറും അതേപോലെ തന്നെ അരക്കപ്പ് അളവിൽ മാത്രമാണ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഈ ഒരു തിക്നെസ്സിൽ ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി മറ്റൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ 3 പീസ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അരക്കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ല രീതിയിലൊന്ന് ഉരുക്കിയെടുക്കണം. ഇത് നല്ലൊരു ശർക്കര സിറപ്പാക്കി എടുക്കാം. അപ്പം നിങ്ങളിതൊന്ന് പൊടിച്ചിട്ടിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് മെൽറ്റാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിവിടെ ഇതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഒന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിൽ ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ നമുക്ക് ഈ ഒരു ശർക്കര സിറപ്പ് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആ ഒരു ചൂടോടുകൂടി തന്നെ ഈ ഒരു മാവിലേക്ക് ഡയറക്റ്റ് നമ്മൾ ഈ ഒരു ശർക്കര സിറപ്പ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ശർക്കര സിറപ്പ് മാവിലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ മാവ് കട്ട കെട്ടാതെ നോക്കണം. കാരണം ഈ ഒരു ചൂടോടുകൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു മാവിലേക്ക് ശർക്കര സിറപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മാവ് കട്ട പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഒഴിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതേപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. മാവും ശർക്കര സിറപ്പുമായിട്ട് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഈ ഒരു മാവ് കിട്ടേണ്ടത്.
ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബേക്കിംഗ് സോഡ തന്നെ ചേർത്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് ആരെടുത്തിട്ട് നല്ലൊരു തേനീച്ചക്കൂട് പോലെ ഈ ഒരു അപ്പം റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ബേക്കിംഗ് സോഡ തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ശർക്കര സിറപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ഫാസ്റ്റായിട്ട് ചെയ്താൽ മാത്രമേ ഈ ഒരു അപ്പം റെഡിയായിട്ട് കിട്ടുള്ളൂ കേട്ടോ, നന്നായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങോട്ട് മാറ്റിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചുവട് നല്ല കട്ടിയുള്ള പാൻ തന്നെ എടുക്കുക. എന്നിട്ട് അടുപ്പിൽ വെച്ചിട്ട് ഇതിലേക്ക് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ അളവോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് കയ്യിലില്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ വെളിച്ചെണ്ണ തന്നെ എടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങയ്ക്കൊത്തും അതേപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളിയും വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു നെയ്യിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു തേങ്ങ കൊത്തി ഇതേപോലെ മൂത്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് അതൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളി വട്ടത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഒരു 6-7 ചെറിയ ഉള്ളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് വട്ടത്തിൽ നൈസായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഹൈ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഞാനിവിടെ ഇത് റെഡിയാക്കി എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാനൊന്നും പാടില്ല. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്ക് ഈ ഒരു മാവ് ഈ ഒരു ഉള്ളിയുടെയും തേങ്ങയുടെയും കൂട്ടിലേക്ക് നന്നായിട്ട് ഈ ഒരു മാവ് ഇളക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു സമയത്തൊക്കെ ഇത് ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് ഉള്ളത് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ സൈഡിൽ നിന്ന് ഒരുപാടങ്ങ് ഇളക്കി മറിക്കരുത്. ഈ ഒരു സൈഡിൽ ഒട്ടിപ്പിടിച്ചിട്ട് കുറച്ച് കൂടുതലായിട്ട് നിൽക്കുന്ന ആ ഒരു ഉള്ളിയും തേങ്ങയൊക്കെ ഞാൻ കുറച്ച് നടുക്കോട്ടൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ അപ്പോഴേക്കും ഏകദേശം ആ സൈഡൊക്കെ സെറ്റായിട്ടുണ്ടാവും. ഇളക്കി മറിച്ച് കൊടുക്കരുത്. ചെറുതായിട്ട് അതിനൊന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചേക്കട്ടോ. നമുക്കിതൊരു 10 മിനിറ്റ് നേരത്തേക്ക് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കുക. അടച്ച് വെക്കുമ്പോൾ നമ്മൾ ഈ ഒരു അടപ്പെടുക്കുമ്പം നന്നായിട്ട് ആവി പുറത്തോട്ട് പോകുന്ന അടപ്പ് വെച്ചിട്ട് വേണം നമ്മളിത് അടച്ച് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ 10 മിനിറ്റ് നേരം അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വീണ്ടും ഒരു 10 മിനിറ്റ് നേരം തുറക്കാതെ അങ്ങനെ തന്നെ അടച്ച് വെച്ചേക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷവും 10 മിനിറ്റ് നേരം തുറക്കാതെ ആ അടച്ച് തന്നെ അങ്ങനെ തന്നെ വെച്ചേക്കുക. ആ ഒരു 10 മിനിറ്റിന് ശേഷം മാത്രം നമ്മൾ തുറന്ന് നോക്കാവുള്ളൂ കേട്ടോ. ഫ്ലെയിം ഓണാക്കി നമ്മളിത് കുക്ക് ചെയ്യാൻ വേണ്ടി 10 മിനിറ്റ്, ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വീണ്ടും 10 മിനിറ്റ് നേരം അനക്കാതെ അങ്ങനെ തന്നെ വെച്ചേക്കുക. അത് ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ നമുക്കത് കുക്കായിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് തന്നെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മളൊരു 10 മിനിറ്റ് നേരം കൂടെ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുന്നതാണ് കേട്ടോ ഇത്.
കണ്ടില്ലേ? അപ്പം നന്നായിട്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പൊങ്ങിയിട്ട് നല്ല രീതിയിൽ കുക്കായിട്ട് വന്നിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് തന്നെ നമുക്കിത് ഇളക്കിയെടുക്കാനൊന്നും ഒട്ടും ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ നമുക്കിത് കയ്യിൽ പിടിക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാനിത് കുറച്ച് നേരം തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ചൂട് മാറിയിട്ട് നമ്മുടെ കൈ തൊടാൻ പാകത്തിനുള്ള ആ ഒരു ചൂടാകുന്നത് വരെ ഞാനിവിടുത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നില്ലേ, നടുഭാഗമൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ഇതിൽ കാണിച്ചിട്ടുള്ള അതേപോലെ തന്നെ നമ്മൾ കാണിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ അതേപോലെ തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അളവൊക്കെ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഞാനിവിടെ നമ്മുടെ ഈ ഒരു ചൂടൊക്കെ മാറിയതിന് ശേഷം ഞാനിവിടെ തുറന്ന് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് നന്നായിട്ട് ചൂടൊക്കെ മാറിയിട്ട് നമ്മുടെ കൈ തൊടാൻ പാകത്തിനുള്ള ചൂട് മാത്രമേ ഇപ്പോൾ ഉള്ളൂ, ചെറിയൊരു ചൂട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്കിത് ഒന്ന് ഈ ഒരു ചട്ടി കമിഴ്ത്തി വെക്കുമ്പം തന്നെ നമ്മുടെ കയ്യിലോട്ട് ഈ ഒരു അപ്പം ഇങ്ങ് നമുക്ക് കിട്ടും. അപ്പം നന്നായിട്ട് ഇതൊരു നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് മാത്രമായിട്ടേ നമുക്ക് ഇത്ര ഈസി ആയിട്ട് ഇതിന്റെ അകത്ത് ഇളക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിത് കുക്കർ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇനി കുക്കറിന്റെ ഒന്നും ആവശ്യമില്ല. ഈസി ആയിട്ട് നമുക്കൊരു നോൺ സ്റ്റിക്ക് പാനിൽ തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് തോന്നിയേക്കാം. പക്ഷേ രണ്ടാമത്തെ തവണ ഉണ്ടാക്കുമ്പോഴേക്കും നമുക്കിത് ഏറ്റവും സിമ്പിളായിരിക്കും കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ കലത്തപ്പം ഉണ്ടാക്കുക എന്ന് പറയുന്നത് വമ്പൻ ടാസ്ക്കാണ്, അതൊരു ഭയങ്കര മെനക്കെട്ടൊരു പണിയായിരുന്നു. പക്ഷേ ഇപ്പോഴാണെങ്കിൽ നമുക്ക് ഈ ഒരു കലത്തപ്പം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാനും പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു തേനീച്ച കൂട് പോലെ തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് കട്ട് ചെയ്യുമ്പോൾ തന്നെ കാണാൻ പറ്റും. നന്നായിട്ട് ആരെടുത്ത് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചും കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ വീഡിയോ ഇട്ടിട്ടുള്ളത്. എല്ലാവരും ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.